ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാനിപ്പോൾ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഫുൾ കഥകളിയുടെ ഒരു ക്രാഫ്റ്റ് ഏരിയയാണ്. അപ്പോൾ നമുക്കൊരു വിശാഖ് എന്ന് പറയുന്ന പയ്യൻ പുള്ളിക്കാരൻ ഇതേപോലെ ഒരു പുതിയ സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്ക് വിശാഖ് പറഞ്ഞു തരുന്നതാണ്. ഓരോ പ്രോഡക്റ്റും നമുക്ക് ഇതേപോലെ വ്യക്തമായിട്ട് കാണിച്ചു തരും. അതുപോലെ തന്നെ നമുക്കിത് ഷോപ്പിലൊക്കെ പോയി വാങ്ങുന്നതിനെക്കാട്ടും ഹോൾസെയിൽ വിലയ്ക്ക് നമുക്കിവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രവേശിക്കുമ്പോൾ തന്നെ കാണാം നമുക്കിതിൻ്റെ അകത്തുള്ള കൗതുകങ്ങൾ. മൊത്തം കഥകളിയുടെ ക്രാഫ്റ്റ് ഐറ്റങ്ങളാണ്. അത് പലവിധ രൂപത്തിലുള്ള കഥകളിയും പിന്നെ അതുപോലെ തന്നെ ഹാങ്ങിങ് ടൈപ്പ്, ടേബിളിൽ വെക്കേണ്ട ആ ഒരു സ്റ്റാൻഡിങ് ടൈപ്പ്, അങ്ങനെയുള്ള പല പല കഥകളി ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്.
നമസ്കാരം, എൻ്റെ പേര് വിശാഖ് എന്നാണ്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് അനന്തപുരി അസോസിയേറ്റ്സ്, ട്രിവാൻഡ്രം പരുത്തിക്കുഴിയാണ്. സിറ്റിയിൽ നിന്ന് ഒരു 3.5 കിലോമീറ്റർ മാറിയാണ്. നമ്മളിത് പ്രോഡക്റ്റ് കൂടുതലും പോകുന്നത് കേരളത്തിൽ തന്നെയാണ്. പിന്നെ പോകുന്നത് ബാംഗ്ലൂർ, ചെന്നൈ അങ്ങനെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ മാത്രം കുറച്ച് കുറച്ച് ഐറ്റംസ് പോകുന്നുണ്ട്. പക്ഷേ കൂടുതലും പോകുന്നത് കേരളത്തിൽ തന്നെയാണ്. നമുക്ക് കൂടുതൽ പോകുന്ന പൂരം തലയും കഥകളി ഐറ്റംസൊക്കെയാണ്. കഥകളിയിൽ ഡിഫറെൻറ്റ് ഐറ്റംസ് ഉണ്ട്. പൂരം പെൻ സ്റ്റാൻഡ് ഉണ്ട്, നമ്മുടെ ഹോം ഡെക്കർ ഉണ്ട്, ഞാൻ നേരത്തെ കാണിച്ചു തന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നമ്മുടെ ലോഗോ ഇതാണ്. ലോഗോ ഇത് നമ്മുടെ കേരളത്തിൻ്റെ സൊവീനിയറാണ്, പൂരം തലയാണ്. ഇത് നമ്മൾ ഈട്ടിത്തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഈട്ടിത്തടിയിൽ നിർമ്മിച്ചിരിക്കുന്നത് 30 ഇഞ്ച് ഹൈറ്റാണ്. ഇത് വരുമ്പോഴത്തേക്ക് ഗോൾഡ് ഫൈബറാണ്. ഇത് വൂളൻ ക്ലോത്താണ്. നമ്മളിത് നിർമ്മിച്ചിരിക്കുന്നത് സെയിം തൃശ്ശൂർ മോഡൽ ആന എങ്ങനെയാണോ അതേപോലെയാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇപ്പം നമ്മൾ വർക്ക് കഴിഞ്ഞതാണ്. ഇത് 12 ഇഞ്ച് ഹൈറ്റാണ്. ഇതിൻ്റെ പുറത്ത് വരുന്ന സീലിംഗ്, അതായത് പാക്കിംഗ് വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കിത് സെയിലിന് റെഡി ആയി കഴിഞ്ഞു. ഇത് 12 ഇഞ്ച് ഹൈറ്റാണ്. ഇത് 12ഉണ്ട്, 10ഉണ്ട്, 8, 6 ഇതെല്ലാം അവൈലബിൾ ആണ്, എപ്പോഴും അവൈലബിൾ ആണ് ഇതൊക്കെ. ഇത് വുഡൻ ടൈപ്പ് കഥകളിയാണ്. നമ്മളിത് MDF-ലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് 22 ഇഞ്ച് ഹൈറ്റ് ഉണ്ടാവും. ഇത് ഹാങ്ങിങ് ടൈപ്പാണ്, വാൾ ഹാങ്ങിങ് ടൈപ്പാണ്. നമ്മളിത് ഇൻറ്റീരിയർ ടൈപ്പ് MDF-ലാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഈ പോളിഷൊക്കെ ഏഷ്യൻ പെയിൻറ്റിൻ്റെ പോളിഷ് കൊണ്ടാണ് നമ്മളിതൊക്കെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിവിധ തരത്തിലുള്ള സൈസുകളുണ്ടാവും. ഇത് 22 ഇഞ്ച്, ഇത് 18 ഇഞ്ച്, ഇതിനിടയിൽ 10ഉണ്ട്, 12ഉണ്ട്, 8ഉണ്ട്. ഇത് അടുത്തൊരു പ്രോഡക്റ്റാണ്, ഫുൾ കഥകളി സ്റ്റാച്ചു. ഇത് ടേബിൾ ഡെക്കോറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് നമുക്ക് 7 സൈസ് അവൈലബിൾ ആണ്. ഇത് 18 ഇഞ്ചുണ്ട്, 16 ഇഞ്ചുണ്ട്, 14ഉണ്ട്, 12ഉണ്ട്, 10 ഇഞ്ചുണ്ട്, 6 ഇഞ്ചുണ്ട്. ഇതിൽ 7 സൈസ് അവൈലബിൾ ആണ് നമുക്ക്. ഇതിൻ്റെ വിവിധ തരത്തിലുള്ള സൈസുകൾ നമുക്ക് കാണിക്കാം. ഇത് നമ്മുടെ അടുത്ത പ്രോഡക്റ്റാണ് പ്രിൻ്റഡ് കഥകളി സ്റ്റാൻഡ്. ഇത് 8 ഇഞ്ച് ഹൈറ്റ് ആണ്. ഇത് നമുക്കൊരു ഓർഡർ വന്നത് 400 പീസിനുള്ള ഓർഡർ വന്നിട്ടുണ്ട്. ഇതൊരു കല്യാണത്തിൻ്റെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓർഡർ വന്നതാണ്. ഇതിൻ്റെ പിറകിലുള്ള പേര്. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പൂരം എലിഫൻ്റ് ആണ്. പൂരം എലിഫൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് വയ്ക്കുന്ന സെയിം പൂരം മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ മോഡൽ വന്നിട്ട് ഇതിൽ 6 സൈസ് അവൈലബിൾ ആണ്. ചെറുത് ഇത് ഉള്ളതിൽ ഏറ്റവും വലിയ സൈസാണ്.
നമുക്കിതിൽ 4, 5, 6, 8, 10, 12 ഈ ഒരു സൈസിനുള്ള പ്രോഡക്റ്റാണ് ഈ കാണുന്നത്. പൂര മോഡൽ ആനയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അടുത്ത നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്. ഫ്രിഡ്ജ് മാഗ്നറ്റ് ഇത് 4 സൈസ് അവൈലബിൾ ആണ്. 1, 2, 3, 4. ഇത് നമുക്ക് 4 സൈസ് അവൈലബിൾ ആണ്. അതിൻ്റെ വിവിധ തരത്തിലുള്ള നമ്മൾ ചെയ്തിരിക്കുന്നതാണെങ്കിൽ നമ്മളൊന്ന് ഡിസ്പ്ലേ ചെയ്യാം.
ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഹൈലൻ ഷീറ്റാണ്. തിക്നെസ് കുറഞ്ഞ ഹൈലൻ ഷീറ്റ് വെച്ചാണ് നമുക്ക് ചെയ്തത്. ഇത് 4 mm കനം ഉണ്ടാവും. ഹൈലൻ ഷീറ്റാണ് ഇത്. നമ്മൾ ഇതിൻ്റെ പിറകിൽ നമ്മളൊരു മാഗ്നറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മാഗ്നറ്റിലാണ് നമുക്കത് ഫിക്സ് ചെയ്യേണ്ടത്. അടുത്ത നമ്മുടെ പ്രോഡക്റ്റാണ് ഹൗസ് ബോട്ട്. ഹൗസ് ബോട്ട് നമുക്ക് ഡബിൾ ഡെക്ക് വരുന്ന ഒരു 3 സൈസ് അവൈലബിൾ ആണ്. പിന്നെ സിംഗിൾ ഡെക്ക് വരുന്നതിൽ ഒരു 6 സൈസ് അവൈലബിൾ ആണ്. പിന്നെ മ്യൂറൽ പെയിൻറ്റിങ് വരുന്നതിൽ ഒരു 3 സൈസ് അവൈലബിൾ ആണ്. അതിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്കിത് ഇവിടെ സ്ക്രീനിൽ കാണിക്കാം. നമ്മൾ
ന്യൂസ് പേപ്പർ ഫോട്ടോ എടുത്ത്.
ന്യൂസ് പേപ്പർ ഇവിടെ കിടക്കണമെങ്കിലേ ഉള്ളൂ.
ഞാൻ അടുത്ത ആഴ്ച പുതിയ ആർക്ക് വരുമോ? അടുത്ത ആഴ്ച പുതിയ ആർക്ക്.
അടുത്ത നമ്മുടെ പ്രോഡക്റ്റാണ് കഥകളി സ്റ്റാൻഡും ഹാഫ് ഷോൾഡർ കഥകളി. ഇതിൽ നമുക്കൊരു 3 സൈസ് അവൈലബിൾ ഉണ്ട്. ഇതിൽ നമുക്കൊരു 5 സൈസ് അവൈലബിൾ ആയിട്ടുണ്ടാവും. ഇത് വരുന്നത് പ്രിൻ്റഡ് ആണ്. നമുക്കിത് സ്റ്റിക്കറാണ് വിത്ത് MDF ബോർഡിലാണ് നമ്മളിത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഇതിൻ്റെ പിറകു വശവും നിങ്ങൾ കാണുന്നുണ്ടല്ലോ, MDF ആണ്. അടുത്ത നമ്മുടെ പ്രോഡക്റ്റാണ് കളർ കഥകളി. ഇത് നമ്മൾ ഒരു 5 കളർ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇത് MDF ആണ്. ഇത് നമുക്കൊരു 4-5 സൈസ് അവൈലബിൾ ഉണ്ടാവും. അടുത്ത നമ്മുടെ പ്രോഡക്റ്റാണ് പെൻ ഹോൾഡർ. പെൻ ഹോൾഡർ എന്ന് പറയുന്നത് നമുക്ക് ടേബിളിൻ്റെ പുറത്ത് വയ്ക്കാം. നമുക്ക് ടേബിൾ യൂസ് ആണ് ഇതൊക്കെ. ഇതിൽ നമുക്ക് 3 സൈസ് അവൈലബിൾ ഉണ്ടാവും. അടുത്ത നമ്മുടെ പ്രോഡക്റ്റാണ് സ്പൈസ് ബോട്ട്. ഇതിൽ നമുക്ക് സ്പൈസ് ഇട്ട് നമ്മൾ കൊടുക്കാറുണ്ട്, സ്പൈസ് ഇടാണ്ടും കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇതൊരു ഷിപ്പാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇതൊരു കല്യാണ ഓർഡർ കിട്ടിയതാണ്. വരുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഒരു ഐറ്റമാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പുറകിൽ പയ്യൻ്റെ പെണ്ണിൻ്റെ പേര് വെച്ചിട്ടുള്ള ഇതാണ്. അപ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കഥകളി രൂപങ്ങൾ ഇവിടെ കണ്ടിരിക്കുന്നു. എല്ലാം സ്റ്റാൻഡിങ് ടൈപ്പാണ്, ഹാങ്ങിങ് ടൈപ്പ് മാത്രമല്ല. പിന്നെ ഗണപതിയുടെ ചെറിയ ചെറിയ വർക്കിൽ കുറച്ച് ഐറ്റങ്ങളുണ്ട്. പിന്നെ നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമുക്ക് ചെറിയ ഐറ്റം ഉണ്ട്. അതായത് ചെറിയ ഐറ്റം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാഗ്നറ്റിൽ ആ ഒരു ഐറ്റം. നമുക്കപ്പോൾ വീട്ടിൽ ആണിയൊക്കെ അടിച്ച് ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് നേരെ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഇരുമ്പ് കടിപ്പിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ജസ്റ്റ് ഒന്ന് മാഗ്നറ്റ്, ആ ഒരു പ്രോഡക്റ്റ് എന്തായാലും നല്ലൊരു സംഭവമാണ്.
അപ്പോൾ നിങ്ങൾ വീഡിയോസിൽ കണ്ട പ്രോഡക്ട്സ് ഒക്കെ കണ്ടല്ലോ. Even single order, bulk order നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. വിത്ത് ഹോൾസെയിൽ പ്രൈസ് ആണ് എല്ലാവർക്കും ഇന്ത്യ മൊത്തത്തിൽ. എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ കേരളത്തിൽ ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സും ഇന്ത്യയും അതിന് പുറത്തും പോകണം എന്നുള്ള ആഗ്രഹമുണ്ട് എനിക്ക്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോസിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ നമ്പർ കൊടുത്ത്, എൻ്റെ നമ്പർ കൊടുത്തേക്കും. Please contact me. Okay, thank you.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങളുടെ സ്വന്തം solo travel Mallu boy.